റിയാസ് റിയാസ് ബ്രോ, ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ കണ്ടായിരുന്നോ?
യെസ്, വിവാദങ്ങളെ കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ല. എന്ത് വിവാദമാണ്?
അല്ല,
ആ, yeah. അവിടെ നിന്ന് ആ സൗണ്ട് കിട്ടത്തില്ല.
ഒന്ന് അടുത്ത സൗണ്ട് കിട്ടുന്നില്ല. അതാ.
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പൊ ഈ അഖിൽമാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു.
അഖിൽ മാരാറിനെ കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ല. കുട്ടി അഖിലിന്റെ മൂവി കാണാൻ വന്നാണ്. I don't know what's happening and I don't care. So it's all crap.
അല്ല, അങ്ങനെ
I don't want to talk about low quality shit. So yeah,
അല്ല, അങ്ങനെ എന്തെങ്കിലും സംഗതി അതിലുണ്ടോ?
I have no idea, nothing. I have no clue. Please don't ask me anything about it.
Big Boss അത്രയ്ക്ക് ഒരു മോശമായിട്ട് മാറുന്നുണ്ട് ഇപ്പോ.
Not really. Bigg Boss മോശമല്ല, because of the contestant. That's it. അല്ലാതെ മേക്കേഴ്സിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. When you choose contestant that, that has no quality, exactly, അതിന്റെ പ്രശ്നമാണ്.
മേക്കേഴ്സാണല്ലോ contestant എടുക്കുന്നത്.
Can I walk?
Okay.
ആ, കൊല്ലം പോകേണ്ട ഒരു ആവശ്യമുണ്ട്. I live in Kochi only. Yeah. Anything else?
ഈ അഖിൽമാരുടെ ആരോപണത്തെ എങ്ങനെയാണ്?
അഖിൽ മാരാരുടെ ആരോപണത്തെ ഞാൻ എന്തിനാ നോക്കി കാണണം? കണ്ട ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് ആരോപണം നടത്തുന്നത്. I have nothing to say, guys.
ഇത് വട്ടത്തിൽ കറങ്ങുന്നു വണ്ടി ഇവിടെ.
അതിനെക്കുറിച്ച് കുറെ പോസ്റ്റുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അഖിൽമാരുടെ വിഷയത്തില്. അപ്പൊ ആ, മറ്റേ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്.
I ഞാൻ കണ്ടിട്ടില്ല. I don't have time for crap. I don't watch this.
അതെന്തുകൊണ്ടായിരിക്കും big ബോസിൽ ഇങ്ങനെ കാണാതിരിക്കാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
Bigg Boss ഞാൻ ബിഗ് ബോസ് പേഴ്സണലി നിർത്തിയത് because big ബോസിന്റെ ഈ പ്രാവശ്യത്തെ ലോ ക്വാളിറ്റി കോണ്ടന്റ് കൊണ്ടാണ്. And also casting I don't like. I think people of കുറച്ചും കൂടി നല്ല level should be on the show. ഷോന്റെ quality ഇത്രയും താഴ്ന്നു പോകാൻ പാടില്ല. That's why I stopped watching this season. That's it. അല്ലാതെ it has nothing to do with.
സിബിനൊക്കെ രംഗ സിബിനൊക്കെ രംഗത്ത് വന്നിരുന്നല്ലോ big ബോസിലെ.
I have no idea. I have no idea. People who want relevancy, relevant ആയിട്ട് നിൽക്കാൻ വേണ്ടി പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്യും.
അല്ല, പോഡ്കാസ്റ്റ് ചെയ്തോണ്ടിരുന്നാണല്ലോ.
അതിനുവേണ്ടി പല ആൾക്കാരും അവിടെ ഇവിടെ നിന്ന് പലതും പറയും. I have no clue about any of that and I have nothing to say.
അല്ല, റിയാസ് പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്തോണ്ടിരുന്നാണല്ലോ. അപ്പൊ കാര്യങ്ങളെ കുറിച്ചും ഗെയിമിനെ കുറിച്ചും കൃത്യമായിട്ട് അറിയാലോ.
Yeah. I stopped the podcast because I stopped watching the show. That's it. ഞാൻ ഷോ നിർത്തിയത് കൊണ്ട് പോഡ്കാസ്റ്റും നിർത്തി, അത്രേ ഉള്ളൂ. യാ. നവീൻ ചേട്ടാ, കാർ എടുക്കോ?
എങ്കിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബിഗ് ബോസിൽ?
വിശ്വസിക്കുന്നില്ല.
ഇല്ല.
I have I don't have shit. Guys, കുറച്ച് ബാക്കിലേക്ക് നിൽക്കുക. I look so weird when camera ഇങ്ങനെ വരുമ്പോ.
എന്നാലും അത്
നമ്മുടെ വണ്ടിയാണോ? എങ്കിൽ ഞാൻ തൽക്കാലം ഇതിൽ കയറട്ടെ. ആ, what else?
Riyas bro, അത് ആ, ഇപ്പൊ കുറെ സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഈ അഖിൽമാരാര് ആ, എല്ലാ സ്ത്രീകളും അതിൽ വരുന്ന
ആര് സ്ത്രീകൾക്കെതിരെ പറഞ്ഞു? Guys, please don't ask about Akhil Marar. I have nothing to say. അതാ ഞാൻ പറഞ്ഞ റെലവൻസിന് വേണ്ടിയിട്ട് പല ആൾക്കാരും പലതും പലയിടത്തും ഇരുന്ന് പറയും.
അല്ല, ബിഗ് ബോസ്
You guys don't ask me this. I have nothing to say on it.
ഇത് ഇത് ബിഗ് ബോസിന്റെ റീച്ചിന് വേണ്ടിയിട്ട് പറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
Of course no. I don't think so, no.
അപ്പൊ ഓരോരുത്തർക്കും കാശിന് വേണ്ടി പറയുന്നതാണോ പറഞ്ഞത് കേസിൽ?
കാശിനല്ല, റെലവൻസിന് വേണ്ടി പറയുന്നതായിരിക്കാം. പ്രത്യേകിച്ച് Obviously, yeah, true, very true.
റെലവൻസ് ഇല്ലേ കാശുണ്ടാവുള്ളൂ. അതന്നെ ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് റിയാസ് സലീം അഖിൽ മാരാറിന്റെ പേര് വെച്ചിരിക്കാതെ വെറുതെ അവർക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്യാതെ രീതിയിലാണോ അഖിൽ- റിയാസ് സലീം സംസാരിക്കുന്നത്?
അല്ല, എനിക്കും ഇപ്പം അങ്ങനെ റെലവൻസ് വേണമെങ്കിൽ എന്ത് തോന്നിവാസം വന്നിരുന്ന ക്യാമറയിൽ വിളിച്ച് പറയാം, so that I can also make money, but I don't want to.
അതല്ല, അയാൾക്ക് അയാൾക്ക് പ്രൊമോഷന് അയാൾക്ക് അയാൾക്ക് അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് പ്രൊമോഷൻ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണോ അങ്ങനെ സംസാരിക്കുന്നത്?
അല്ല, അഖിൽമാർക്ക് പ്രൊമോഷൻ പ്രൊമോഷന്റെ അല്ല, ആരെങ്കിലും എവിടെങ്കിലും വരുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിൽ ഞാൻ കോമന്റ് പറയേണ്ട ആവശ്യമില്ല.
അല്ല, അഖിൽമാര് പറ-
Just because I was a Bigg Boss contestant കി മത്ലബ് ये नहीं कि ഞാൻ എല്ലാത്തിലും എല്ലാം അഭിപ്രായം പറയണമെന്ന്. So that's it.
ഈ അഖിൽമാര് പറ- പറയുന്നത് തോന്നിവാസമായിട്ട് തോന്നിയിട്ടുണ്ടോ?
Guys, please stop about Akhil Marar. I'm standing here. My name is Riyas Salim. Hope you guys
അല്ല, big boss
അതല്ല ചോദിച്ചേ, ആ, ഒരു
know.
ബിഗ് ബോസിൽ പങ്കെടുത്ത
ഒരു മുൻ
അല്ല, ഈ ബിഗ് ബോസിലെ അഖിൽ മാരാർ ഉന്നയി ഇത് ചർച്ചയാവേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്
ഒരാളാണെന്നറിയാം.
ഞാനൊന്ന് നടന്നു പൊയ്ക്കോട്ടെ.
അതാ ചോദിക്കണേ, ഏ,
ഇത്ര ഇത്രയും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങളാണ് അഖിൽ മാരാർ ഉന്നയിച്ചിരിക്കുന്നത്. അത് പല രീതിയിലും പല സ്ത്രീകൾക്കും അത്.
ഏത് ചാനലിൽ നിന്നാണ്?
ഞാൻ Ginger Media.
Ginger Media, please pay me and call me for an interview. I'll come and talk to you. ഞാനൊന്ന് പൊക്കോട്ടെ.
ഒരു മുൻ മത്സരാർത്ഥി എന്ന നിലയിൽ ഈ ആരോപണങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഗൈസ്, പ്ലീസ് പ്ലീസ്, ഞാനൊന്ന്, എനിക്ക് ഈ ഒരു ആരോപണങ്ങളെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ഓക്കെ ഓക്കെ
Okay
Just give me.
Call ചെയ്യാം.
Thank you, thank you so much, guys. Lovely meeting all of you after so long.
Okay,
Thank you. Lovely meeting all of you. Yeah, yeah, sure.
വണ്ടി കേറിയാലേ നിർത്തുള്ളൂ.
കേട്ടില്ല. വണ്ടി കയറിയാലേ നിങ്ങൾ പോലെ ചേട്ടാ വണ്ടി എടുക്കോ?